അസ്സലാമലൈക്കും, welcome back my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്റെ വീട് കേട്ടോ, അതായത് കാപ്പത്തെ വീടിന്റെ പണിയൊക്കെ. ആ ആ വാർത്ത ബോർഡുകള് ആ എവിടെ?
ദാ,
ഇങ്ങോട്ട് വാ.
നമുക്ക് ഉള്ളിലത്തെ വീഡിയോ എടുത്താലോ? ഇത് ഇത്
ആ ഉള്ളൊക്കെ എടുക്കണ്ടേ?
ഇത് പറഞ്ഞടിക്ക സ്ഥലങ്ങളൊക്കെ.
അപ്പൊ ആ, വീടിന്റെ പണി ഏതുവരെ ആയി എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, കാട്ടിത്തരാം.
എല്ലാം കഴിഞ്ഞു.
ഇങ്ങോട്ട് വരും വരൂ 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 വരൂ.
ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരും ഗൈസ്, ഇങ്ങോട്ട് വരും. ഞാൻ ഫേമസ്
ഫേമസ് യൂട്യൂബർ ആവാൻ.
സൗത്ത് കൊറിയത്തെ ഇതാണ് ഡ്രാമത്തെ ഹീറോ.
ഇത് നമ്മളെ എന്താണ് ലിവിങ് റൂം ആണ് കേട്ടോ. ഇവിടെ ഇപ്പൊ ഇങ്ങനെ
ഫോട്ടോ പാട്ടിട്ട് ഡോണാരെ വെച്ചാ മതി.
സെറ്റാണ്.
ആ,
ലിവിങ് റൂമാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഞങ്ങളെല്ലാരും ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ലിവിങ് റൂം ഒന്ന് നേരെ ഹോള് ഹോള് കാണിച്ചു കൊടുത്ത പിന്നെ ഹോള് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല സ്പേസ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് ആയിരുന്നു കേട്ടോ. ഇവിടെ ആദ്യം നമ്മളിങ്ങനെ പറമ്പോളം സെറ്റ് ചെയ്യുന്നു, പക്ഷെ പിന്നെ മൂട്ടി. അപ്പൊ ഇവിടെയാണ് വാഷ് ബേസ് സെറ്റ് ചെയ്ത് ആ വാഷ്
വാഷ് ബേസ്.
ആ,
ബേസിന്റെ സാധനം നമ്മൾ കണ്ടുവച്ചിട്ടുള്ളത്.
ഓക്കേ.
ഇവിടെ എങ്ങനെ ഇവിടെ ഡൈനിങ് ടേബിള്, അങ്ങനെ ഡൈനിങ് ടേബിൾ ഇനി ഓർക്ക് അവിടെ.
Autograph, autograph.
ഓ okay, തരാം തരാം.
ഓട്ടോഗ്രാഫ്.
ആ ഓക്കെ, തരാം തരാം. അതിനൊന്നും യാതൊരു പഞ്ഞുമല്ല, അത്രയ്ക്ക് ജാടൊന്നും ഞങ്ങൾക്കില്ല. പിന്നെ ഇതട്ടാ ഇവിടെ ഈ ഭാഗത്തായിട്ട് നമ്മള് എന്തിനാ സംഭവം ഇൻവെർട്ടർ സംഭവങ്ങൾ വെക്കാം, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഒരു പത്ത് റുപ്യ ജാനുണ്ടോ?
ഏ ആ അതിനില്ല പൈപ്പ് അതൊക്കെ അവിടെ നമുക്ക് ചിലപ്പോ ഇപ്പൊ എല്ലാരും ഉള്ളിലും ഉള്ളിലും എന്താ വാഷ് വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടൊരു സെറ്റാണ് കേട്ടോ. അതും അവിടെ തന്നെ ഹാളിന്റെ അവിടെ. പിന്നെ അത് വന്നിട്ടുള്ളത് ഒരു റൂമാണ്. ഈ റൂമിൽ ഇതാ അറ്റാച്ച്ഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പത്തിലൊരു ബാത്റൂമും സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഇതാണ് കേട്ടോ അപ്പൊ നമ്മളെ പുതുതായിട്ട് പണി കഴിഞ്ഞത്. തേപ്പിന്റെ അന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നിരുന്നു അല്ലെ? അപ്പൊ ഇതാ കബോർഡൊക്കെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കബോർഡ് ഫുള്ളൊന്നും കാണിച്ചു. ഇങ്ങനെ കേട്ടോ നമ്മളെ കബോർഡിന്റെ ഒരു ഇത് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ
വീതിയും വലിപ്പം വിസ്താരമൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഒരു റൂം. അപ്പൊ ഇനി അടുത്ത റൂമിൽ കുഞ്ഞു
പിന്നെ അടുത്ത റൂം നനക്കുകയാണ്.
ആണ്.
ഞാൻ ഇത് നാട്ടിന് കൊല്ലാറുണ്ട്.
എന്താ
വലിയ മകനുണ്ട് സഹായത്തിന്.
ഇതാട്ടോ, ഇതാണ് അടുത്ത റൂം വന്നിട്ടുള്ളത്. ഇതിലിതാ ഇവിടെ നമ്മളെ കബോർഡ് സെറ്റ്, സെയിം ആ കബോർഡുകൾ തന്നെ ഉണ്ടോ. അവിടുത്തെ ഇവിടുത്തെയൊക്കെ ഒരേ ഇതിലാണ് വരുന്നത്. ഇതാ പിന്നെ ഇവിടെ ഉണ്ട് ഇതാ അറ്റാച്ച്ഡ് ബാത്റൂം. രണ്ട് റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം സെറ്റ് സെറ്റ് ആക്കിയിട്ടുള്ള സെറ്റ് ആക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഇനി കിച്ചണ്.
ഏ ഇത് ആ പിന്നെതാ
സത്യം.
നമ്മളെ അടുക്കള അടുക്കള ഇങ്ങനെയുണ്ടോ?
കാണിച്ചില്ലേ?
ഏ
അത് കാണിച്ചില്ലേ?
ഇല്ല,
ഇല്ല, അടുക്കളയാണ് നമ്മുടെ ഒരു വീടിന്റെ പറയാം അല്ലേ? ആ മെയിൻ പോർഷൻ നമ്മളെ എന്താ പെണ്ണുങ്ങളെ സംബന്ധിച്ച് അടുക്കള ഇവിടെ സ്റ്റോർ റൂം ഒന്നും ഇല്ല കേട്ടോ. വർക്ക് ഏരിയ അങ്ങനെയുള്ള ഒരൊറ്റ അടുക്കളയാണ് കേട്ടോ. അടുപ്പും വരുന്നത്. ഞാനിത് കുഞ്ഞുട്ടിയൊക്കെ പൂതി ഉണ്ടാവും ഞാനും മേമത് എഡിറ്റ് ചെയ്യും എന്നുള്ളത്, പക്ഷെ ഇല്ല, ഇതേപോലെ
ഇതേപോലെ ഇടും. ഇതാ പോയി, ഇതാ പോയി.
എന്താ ഇങ്ങനെയാണ് നമ്മളെ അടുപ്പ് സംഭവം കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ് കേട്ടോ. ഈ ഒരു വീതിക്കാണ് അടുപ്പ് സംഭവം വരുന്നത്. ഇതാ ഇവിടെ കേട്ടോ സിങ്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ കബോർഡ്, ഇവിടെ ഒന്നും സെറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അത് ഇനി ഓലെ പ്ലാൻ എന്താന്നൊന്നും ഞമ്മക്കറിയില്ല. പിന്നെ ഇതാ അടുക്കളയില് ഇതിന്റെ ഇത് കെട്ടിയിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ബോക്സ്. പിന്നെ ഇതാ ഇവിടെ കോർണറിൽ ഒരു ബോക്സ്. പിന്നെ ഇതാ നമ്മളവിടെ ഈ തിണ്ടിന്റെ താഴെ ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടോ ആ നമ്മളെ അടുക്കളന്റെ സെറ്റപ്പ് വന്നിട്ടുള്ളത്. അപ്പോ ആ ഇനിയുണ്ട് മുകളിലത്തെ ഭാഗമൊന്നും നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ. മുകളിലത്തെ ഭാഗം കാണിച്ചു കൊടുക്കാതാ സ്റ്റെപ്പ് അങ്ങനെ കയറുന്നത്.
എങ്ങനെ ഉണ്ടെന്ന്.
അതാ ഇവിടെ നമുക്കൊരു പർഗോള അങ്ങനെ സെറ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ ഹോളിന്ന് കയറി വരുന്ന അവിടെ സ്റ്റെപ്പ് കയറി വരുന്ന അവിടെ ഇങ്ങനെ ഈ ഒരു സംഭവം ഇത്ര രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ലൈറ്റും വെളിച്ചമൊക്കെ കിട്ടാനായിട്ടുള്ള സംഭവം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാനാണ്, ഗ്ലാസ് ഇടാനാണ് കേട്ടോ. ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭംഗി ഉണ്ടാവുമെന്ന് കരുതുന്നു കരുതുന്നു നല്ല ഉണ്ടാവും ഉണ്ടാവും.
ഇവിടെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസ് ഉണ്ട്,
ആ ഇവിടെ എന്റെ മിന്നുവിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പീസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മുകളിലെന്ന് പറഞ്ഞാല് എന്താ പറയാ, കോഴിക്കൂടിന് പകരം നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഒന്നായിട്ടൊരു ഹോള് പോലെ ഇങ്ങനെ വാ വാർത്തിട്ടിരിക്കുകയാണ് കേട്ടോ.
ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുന്നു.
ഉം. പിന്നെ നമ്മളെ ഇതാ ഇവിടെ ഇതിങ്ങനെ ഇവിടെ അയ്യോ അല്ലേ? ഈ ഭാഗത്തേക്ക് കടക്കാനായിട്ട് നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു ജനൽ കേട്ടോ. നമുക്കിങ്ങനെ കയറും ഇറങ്ങുകയും ചെയ്യാൻ പറ്റിയ സെറ്റപ്പിലുള്ള ഒരു ജനലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതാ ആ റോഡ്.
ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാ ഇവിടുന്ന് കാണാം
ആ ഇവിടെ ഇങ്ങനെ ഒരു വ്യൂ ആണ് കേട്ടോ നമ്മള്. പിന്നെ ഇവിടുന്ന് നേരെ നമ്മളെ ഇവിടെ ഇതാ ഇവിടുത്തെ ഓപ്പൺ ടെറസ് ആണ് കേട്ടോ.
ടെറസിലേക്ക്. ഞാൻ പറഞ്ഞ പ്ലേസ് ഇതാണ്. ഇവിടെ
ഇവിടുത്തെ ഓപ്പൺ ടെറസ് എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ പോന്നിട്ട് ഇതാ ഇവിടെ നമുക്ക് ഇനിയൊക്കെ ഭാവിയിലേക്ക് ഒരു റൂമൊക്കെ സെറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
രാത്രി നമുക്ക് ഇവിടെ കടക്കൊക്കെ ചെയ്യാം, നല്ല വൈബാ.
ആ രാത്രിയൊക്കെ നമുക്ക് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതവിടെ നമുക്ക് വാഷ് മെഷീന്റെ അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ ഇവിടെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ
ഇവിടെ
പിന്നെ അതാ ഇവിടെ ഇവിടെ ഇങ്ങനെ നമുക്ക് നമ്മളിവിടെ വന്നാ എപ്പോഴായാലും നമ്മളൊരു സ്റ്റോറി കിടക്കും കേട്ടോ. ഇവിടുന്ന് ഫോട്ടോയിലെ മിന്നുവിന്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആണ് ഇവിടെ. പെര വന്നേ മുതൽക്ക് ഇവിടെ നമുക്ക് ആ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല കാറ്റൊക്കെ കിട്ടിയിട്ട് നമുക്ക് ഇരിക്കാൻ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല സുഖമാണ് കേട്ടോ. പക്ഷെ കേട്ടോ അടിപൊളി അതാ രണ്ട് മയിലുകള്.
എന്റെ കുട്ടി മണ്ടണു.
ഞാൻ അതാ മയില് അതേനെ പായത്. അടിപൊളി സെറ്റപ്പും കാര്യങ്ങളും അടിപൊളിയായിട്ട് നമുക്ക് കാറ്റ് കൊള്ളട്ടോ.
നല്ല കാറ്റ്.
നല്ല കാറ്റ് കൊള്ളാം. പക്ഷെ
മേമ ഇങ്ങനെ പറഞ്ഞു, മേമ പേപ്പറല്ലേ.
പക്ഷെ അപ്പൊ നമ്മളെ വീടിന്റെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉണ്ടോ. എന്തായാലും
ഇതിൽ പകുതി മുക്കാലും കേട്ടിട്ടുണ്ടാവൂല പല വർത്താനം കൊണ്ട്.
ആകെ ഞാൻ ഇതാക്കി ഇതാ അപ്പൊ നമ്മള് ആ അവിടെ പോയോടത്തുനിന്ന് നമ്മള് വീട് നനക്കാനും ഇപ്പൊ ഏതുവരെ പണികളൊക്കെ ആയി എന്നുള്ളതൊക്കെ അറിയാനായിട്ട് വന്നതാണ് കേട്ടോ. നോക്കാനായിട്ട് വന്നതാണ് ഞാനും കുഞ്ഞിമീമ്പ കൂടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തിരക്കും ബഹളവും ഒക്കെ ഉണ്ടാവും, ആ ഒക്കെ ഉണ്ടാവും. കാരണം നമ്മളെ കൂടെ നമ്മളെ ഒറ്റക്കൊന്നുമല്ല, എല്ലാവരും ഉണ്ട് കേട്ടോ, കുട്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ബൈ. നല്ല കാറ്റാണ് ഗൈസ്.